ല്ലേ എടി എടി പെണ്ണേ നിന്റെ ചേട്ടൻ എന്ന് പറയണ്ടേ എന്റെ കയ്യിലെ കളിപ്പാകാണ് ഏ തന്ത ഒരു കാര്യം നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ എന്താ തരാത്ത ചേച്ചി എന്താ പറയുന്നത് എന്താണ് എന്ത് പറഞ്ഞാൽ എന്താ നിന്റെ തന്തയോട് തരാൻ പറഞ്ഞാല് എന്റെ കെട്ടോ നയിച്ചുണ്ടായിക്കാൻ അയി ഇതല്ല നിങ്ങൾ ഞങ്ങളല്ല നിന്നെ നന്ദിയോട് ഉണ്ടാക്കി തരാം പറ അങ്ങനെയാണെങ്കിൽ നമ്മളെ അച്ഛനല്ലേ എനിക്ക് അങ്ങനത്തെ പുന്നാലും ഇല്ല എനിക്ക് കാശീന്റെ മോളെ ഒരിതുല്ല എനിക്ക് കുറച്ച് കാശിനെ അത്യാവശ്യം കൊടുത്താ ഒപ്പിട്ട് എന്തെന്താണ് തെരു എന്റെ മോലെ നിങ്ങളെ ഒരു മോനല്ല അത് ഇന്നെന്റെ ഭർത്താവ എന്റെ എന്റെ മക്കൾക്കും വേണ്ടി മോശം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മോദന തെരുവിലോ ഇതിനെ കുറിച്ചോ എന്നൊരു തെരുവിലേക്ക് ഇറങ്ങി തള്ളി തന്നി കൂടി തെരുവിലേക്ക് പോ എനിക്കെന്താ വേറെ ഒന്നും ഇല്ല നിങ്ങക്ക് വേറെ ഒന്നും ഇല്ലെങ്കിൽ ആണോ എന്റെ മുതല് ഇതിലേക്ക് നിങ്ങടെ മോനെ കൊണപതിയാരെ കുറെ നിങ്ങടെ കാത്തും ഇല്ലെങ്കിൽ വേണ്ട ഇല്ലെങ്കിൽ വേണ്ട നിങ്ങള് തൂങ്ങിച്ചു ഇല്ലെങ്കിലേ അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് അവിടേക്കാണ്ട് പോയാൽ മതി തള്ളി തന്തി മകളും മകനും ആരെ ഇങ്ങനെ ഒന്ന് പറയല്ലേ എന്താടി അടി എന്തായി പറഞ്ഞാല് പറയൂത്തവരുടെ വഴി ഞാൻ പറയുന്നത് കേമറ എടുക്ക് നല്ലോണം എല്ലാം എടുക്ക് നല്ലോണം എടുക്ക് ക്യാമറ കേബലെടുത്ത് വാങ്ങിയത് തന്നെ ഒപ്പിടുന്നു കൂടുതൽ എന്റെ കല്യാണം കഴിഞ്ഞു കൊണ്ടക്കാലത്ത് എന്റെ വലിയ മാല ഈ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് അന്ന് ഞാൻ വെണ്ടാതിര നിങ്ങൾ തിരിച്ചു വേടിക്കാൻ വിചാരിച്ചു

சாதிக்க முழுவா சாதிக்கல்ல சாதிக்கலிக்க േ ഓനെ മോനല്ലേ അയ്യോ ചടിക്കേ മര്യാദക്ക് മര്യാദക്ക് ഇതിൽ ഒപ്പിട്ടാണോ നിങ്ങൾ പറ നല്ലത് െ മീറൊരു വഴി ഇല്ല മോളെ ഒപ്പിട്ട് വേറെ വഴി ഇല്ല ഒപ്പിടെ എനിക്ക് വേറെ വഴി ഇല്ല മോളെ വേറെ വഴി ഇല്ലെങ്കിൽ അയ്യോ മോളെ പറ്റില്ല തന്നെ നിങ്ങൾക്ക് അറിയാനോ

അയ്യോ എന്താ ചെയ്യ എല്ലാം പോയി മോളെ എല്ലാം കൈ വിട്ട് പോയി ഏട്ടനെ വിളിക്കും മോളെ വിളിച്ചിട്ട് എന്താ ചെയ്യാ എല്ലാം വിട്ടുപാട്ടനെന്താ ഏട്ടനെ വിളിക്കും കൂടി ഏട്ടനെ വിളിക്കാനുള്ള നിന്റെ ചേട്ടനെന്ന് പറയണ്ടേ എന്റെ കയ്യിലെ കളിപ്പാവിന് ഒരു കാര്യം നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ ഇതിന്റെ ഒരു പൊന്നും നിങ്ങളുടെ കൈരേഖ എനിക്ക് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ തള്ളിയും തന്യും മോളും കൂടി ഒരാഴത്തു ഞാൻ സമയം തരും എവിടെ പോയാലും ഇരിക്കേണ്ട നിങ്ങൾ എവിടെ പോയിരിക്കും ബാംഗ്ലൂർ പോളോ ഇല്ലേ അയിടെ പോയി താഴ്ത്തി കളയാണ് നടന്നത് അയ്യോ രണ്ടാടും കൂടി മോനെ വിളിക്കലേ അയ്യോ നിങ്ങളുടെ മോൻ വന്നിട്ട് ഒന്നാക്കണ്ടോ തന്തെ ഞാനൊരു കാര്യം പറയാനാ നിങ്ങളെ മോനെ കൊണ്ട് ചുക്കിനു ചുണ്ണാമ്പിനും കൊള്ളില്ല അയാളെ എന്റെ കളിപ്പാവാണ് ഞാൻ അവിടെ കിടക്കട കുതിരാമ ഇവിടെ കിടക്കട കുതിരാമ എന്ന് പറഞ്ഞ ആരുടെ കോവർക്കാരുടെ വന്ന കോവർ ഏ തൻ്റെ ശാപകർക്കോട് എന്റെ അടുത്ത് വരാൻ നിൽക്കണ്ട പെണ് ഈ തളനും കൊടുത്ത് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോടാന ഇവിടേക്ക് പോവാനില്ല ഞാൻ അതോ മന്ദിരം കണ്ടോ നിങ്ങള് എഴുത്തു നിങ്ങളുടെ കൈപ്പടെ എനിക്ക് കിട്ടിയ ശരിക്കേ ഒരു മോനും നിങ്ങളെ തന്നെ മോനെന്താ മൂക്കിരി പോലോ എന്റെ മോനെ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം ഏ തളനും ഈ മോളയും കൊണ്ട് എന്റെ കുടുംബത്തിന്റെ ഏഴാഴത്തേക്കെങ്ങാനും നിങ്ങള് നിങ്ങളെ മോൺ വന്നില്ലെങ്കിലാ കൊന്ന് പളിക്കാൻ തന്നെ നിങ്ങള് കൊന്നു അല്ലേ ചേച്ചിയു ചേച്ചി അപ്പുറത്തെ ആൾക്കാരില്ല ഒന്നും തന്നെ നിങ്ങൾ നിങ്ങൾ ആൾക്കാർ ഇങ്ങനെ തന്നെ തീരണം നിങ്ങളെ മോന് വന്നിട്ട് എന്ത് ചെയ്യാനാ എന്ത് ചെയ്യണം നിങ്ങളെ മോന്നിട്ട് നിങ്ങടെ മോന്നിട്ട് ഒന്നും ചെയ്യില്ല എന്റെ കളിപ്പാഗ്രങ്ങടെ മൊണ്ണൻ ഒന്നും ചെയ്യില്ലേ നിങ്ങളെ പണി നല്ലോണം വീഡിയോ കൊടുക്കേ എന്നെ മൊത്തം കാണിച്ചു നിന്റെ തങ്കയുടെ നിന്റെ തങ്കയുടെ എല്ലാ രഥങ്ങളും എന്റെ കയ്യിലുണ്ട് മജിയാതയ്ക്ക് മജിയാതച്ച് ഒരാഴ്ചക്കുള്ളില് ഈ വീട്ടിൽ സർക്കോ ഇല്ലേ ഇറക്കി കുട്ടപ്പേരും എനിക്ക് നീ കേണ്ട ഫോണും കൊണ്ട് വന്നിരിക്കുന്നേ എന്താണ് നീ വിചാരിച്ച എനിക്ക് ഫോൺ എടുക്കാൻ നീ എടുക്കുമ്പോ മനസ്സിലാവൂലോ